അച്ഛാ,
എന്താടാ?
അച്ഛൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
ലവ്. നീ വേഗം ചവിട്ട്.
എൻ്റെ അഭി, നീ ഒന്ന് അടങ്ങ്. നിന്റെ പ്രസിഡന്റ് തോന്നുന്നില്ല ഇപ്പൊ തന്നെ പോയി സെറ്റാക്കുന്നു. ഇതും കൂടെ കൂട്ടി 46-ാം തവണ ഈ പരിപാടിക്ക് പോന്നെ.
തള്ളണേ പറ, ഞാൻ ഇറങ്ങി തള്ളാം.
അയ്യോ, നല്ല ബെസ്റ്റ് കണി.
ഓ
ആഹാ, ഓട്ടോറിക്ഷയിലാണല്ലോ. ഫ്രണ്ടിലൊരു ടയറ്, ബാക്കിൽ രണ്ട് ടയറ്. ടയർക്കാ നിന്റെ ബാക്കിൽ ടയർ പഞ്ചറാണല്ലോ.
ഒന്ന് പോടാ.
വേണ്ടായിരുന്നു, വല്ല കാര്യം ഉണ്ടായിരുന്നതല്ലേ?
ആ
അയ്യോ, കുടുങ്ങി, ചെയിൻ കുടുങ്ങി.
എന്താടാ നാശം?
ഇവന്റെ ജാതകത്തിൽ ഇനി പെണ്ണില്ലേ?
വെറുതെ ആ ചെറുക്കനെ പോയി ചൊറിയണ്ടായിരുന്നു.
അവനും അവന്റെ ഓട്ടക്കളസും. ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇതെന്തെങ്കിലും ശരിയാവോ ഷിബു?
ഇത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
ആ ചെക്കൻ്റെ പ്രാക്ക.
നീ ഒരു ചെറിയ കമ്പ് കൂടെ എടുത്തേ.
കമ്പ്.
നീ മരമൊന്നും പറിക്കണ്ടടാ, ഒരു ചെറിയ കമ്പെടുത്താ മതി.
ആഹാ, ബെൻസ് പഞ്ചറായില്ലേ? വേണമെങ്കിൽ ലിഫ്റ്റ് തരാം.
എടാ ഓട്ടോറിക്ഷ, നിന്നെ ഞാൻ
നീ പോടാ.
നിക്കടാ, നിക്ക,
ഇവൻ്റെ ഒരു കാര്യം.
അയ്യോ.
നിന്നെ എൻ്റെ കയ്യിൽ കിട്ടൂടാ. നാശം പിടിക്കാൻ ഇന്ന് മൊത്തത്തിൽ പരാജയമാണല്ലോ. പണ്ടാറങ്ങാൻ ചെരുപ്പും പൊട്ടി. പണി പിന്നെയും പോളി.
ഇപ്പഴാ കോഴി കരിങ്കോഴിയായ. ഇവന്മാർക്കൊന്നും വേറൊരു പണിയില്ലേ?
ഇന്ന് സ്കൂൾ നേരത്തെ വിട്ട.
വാ.
ഡാ അബി,
എന്താടാ?
അബി, നിനക്ക് ഈ കല്ലിങ്ങിന് പ്രത്യേകത അറിയോ? ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള പെണ്ണുങ്ങളുടെ പേര് ചോദിച്ചാൽ അവരെ നമുക്ക് കിട്ടും. ഇതാ നോക്ക്, രമേശ് ദീപ, മഹേഷ് സൗമ്യ, രാജൻ ഷീബ,
എന്താ വിശ്വാസോടോ? ഇത്രയും കാലം പിന്നാലെ നടന്നിട്ടുള്ള പേര് പോലും ചോദിക്കാൻ പറ്റില്ല.
ക്ലാര. നല്ല പേരായിരിക്കും അല്ലേ? അബി ക്ലാര.
അളിയാ,
ആ
lalettan latest film updates എന്ത് അടിപൊളിയല്ലേ?
ആ എന്താ
എന്ത് ഈസിയായിട്ട് പെണ്ണുങ്ങളൊക്കെ വളയ്ക്കുന്നത്.
അതിനെ ലാലേട്ടന് വിക്കില്ലല്ലോ.
ശരിയാ. എടാ ഷിബു,
ആ
എങ്ങനെയാടാ മിക്കില്ലാണ്ട് ആളോടൊന്ന് സംസാരിക്കാൻ പറ്റുക?
അബി, ഈ ആനക്ക് അതിൻ്റെ ഐശ്വര്യം എന്താണെന്നറിയോ?
ആനയുടെ ചെവിയല്ലേ?
എന്ത് പരാജാടാ നീ. എടാ, ആനയ്ക്ക് അലങ്കാരം അതിൻ്റെ കൊമ്പാണ്.
ആണോ?
അതുപോലെ അബിക്ക് അലങ്കാരമാണ് അബിയുടെ വിക്ക്. ആ കൊമ്പുകൊണ്ട് അവള് ചാവാണ്ടിരുന്നാ മതിയായിരുന്നു. ഏ നീ ഒരു കാര്യം ചെയ്യ്, നീ നാളെ നേരിട്ട് അവളോട് ചെന്ന് നിന്റെ ഇഷ്ടം തുറന്നു പറ. അവളുടെ മട്ടും ഭാവം കണ്ടിട്ട് എന്തൊക്കെയോ ഒരു ഇഷ്ടം അവൾക്കുണ്ട്. പിന്നെ നിനക്ക് വിക്കും കൂടിയുണ്ടെന്ന് അറിയുമ്പോൾ അവളുടെ റിയാക്ഷൻ എന്താ നമുക്കറിയാലോ.
പറയല്ലേ?
ആ പറയടാ. അളിയാ, ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇന്നെന്ത് വന്നാലും നമ്മൾ പറഞ്ഞിരിക്കും. അളിയാ, അവള് പോലെ വരുന്നുണ്ട്, നോക്ക് നോക്ക്.
അളിയ അവള്
ചെല്ലടാ വധൂരി നാശം. ഇവന്റെ വിക്ക് എനിക്കും കിട്ടിയ.
എൻ്റെ പേര് അബി. എന്താ കുട്ടിയുടെ പേര്?
സന്ധ്യ.
അവളെ പറഞ്ഞ കളിയാക്കി. ഈ നാശം പിടിച്ച വിക്ക്.
ഓഹോ, എന്നാ ചോദിച്ചിട്ടുണ്ട് കാര്യം. ഡേ, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലാന്ന് പറയണം, അല്ലാണ്ട് കളിയൊക്കെ അല്ല വേണ്ടത്. എൻ്റെ ചങ്ങനെ വിഷമിച്ച് എൻ്റെ ചെള്ളടിച്ചു എനിക്ക് അറിയാണ്ടല്ല. പിന്നെ അവന് ഇഷ്ടപ്പെട്ട പെണ്ണായി പോയി.
എടോ, അതിന് തനിക്കെങ്ങനെ അറിയാം അവൾക്ക് അവനെ ഇഷ്ടമല്ലാന്ന്? അവൾക്ക് അവൻ ഇഷ്ടമാണ്. തന്റെ ചെങ്ങാതിയോട് പോയി പറ, അവളുടെ മുമ്പിൽ വന്ന് ധൈര്യത്തോടെ ഇഷ്ടമാണെന്ന് പറയാ. പിന്നെ പറയുമ്പോ അവൾക്ക് ലേശം വിക്കുണ്ടെന്ന് കൂടി പറഞ്ഞേക്ക്.
ശരിക്കും?
ആ ശരിക്കും.
എടാ മോനെ വിക്കാ, അടിച്ച മോനെ. അവനും വിക്ക് ഇവക്കും വിക്ക്. ലാലല്ല. ഏ നമ്മുടെ ഓട്ടോറിക്ഷയല്ലേ? ഡാ, നിന്റെ ഓട്ടോറിക്ഷ പോയി?
വേതാളോട് പോയി.
വേതാളത്തിനൊക്കെ വേറെ ആളായടാ. ഒരു കുട്ടിച്ചാത്തന് വേക്കൻസി ഉണ്ട്, നീ പോരുന്നോ?
അച്ഛനും മോനും ഉറങ്ങാറായില്ലേ?
ഓ, അപ്പോ അമ്മേനാണല്ലേ അച്ഛൻ ലവ് ചെയ്തത്.
ഇവനിതെവിടെ പോയി? കാണുന്നില്ലല്ലോ. അബി സന്ധ്യ. അതിനിടയ്ക്ക് ഇവനിത് എപ്പോ വന്ന് അവളുടെ പേരെഴുതി? അന്ധവിശ്വാസമാണെന്നും പറഞ്ഞെന്നെ കളിയാക്കിയവനാ. ആ, അല്ലേലും ഇഷ്ടപ്പെട്ടവരുടെ കാര്യം വരുമ്പോ എന്തുട്ട് അന്ധവിശ്വാസം. അപ്പൊ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയേക്കാം അല്ല ഡോക്ടർഷേ?
ആ വണ്ടി പോട്ടെ.
എന്താ ടിനു പെട്ടെന്നൊരു നാണം? ചിരിക്കണ്ട ടിനു, ചിരിക്കണ്ട. എടാ കൊല്ലാ, ഇവര് സൈക്കിളോട്ടം അറിയില്ലടാ, ഇവര് സൈക്കിളോട്ടം അറിയില്ലടാ. ഫ്രെയിമിലൊരു പട്ടി.
സന്ധ്യ.
മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ. പാക്കപ്പ്.